Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ട്രിപ്പ് പോയ വീഡിയോ ആണ് കേട്ടോ.
രസണ്ടാ?
നമ്മൾ ഫാമിലി ഒന്നുമില്ലാതെ നമ്മൾ ഫ്രണ്ട്സ് മാത്രമായിട്ട് പോയൊരു ട്രിപ്പാണ്. അപ്പോൾ ചെറിയൊരു നമ്മൾ എന്താ പറയുക, നമ്മളാ ഒരു കുറച്ചൊരു അടുത്തുള്ളൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. തുഷാരഗിരിക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതുവഴി പിന്നെ Kakkayam dam, Kariyathanpara, thonikadavu എന്ന് പറഞ്ഞാൽ മൂന്നാല് സ്ഥലങ്ങളും കൂടി നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴുണ്ട്. പക്ഷെ അടുക്കളയിൽ ലൈറ്റ് കണ്ടില്ല, അതായിരിക്കും എന്നാല്.
അപ്പോൾ നമ്മളെല്ലാവരും പിന്നെ എന്താ പറയുക, മക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് അന്ന് സ്കൂളുണ്ടല്ലോ, പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ച് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. നമ്മളൊരു ഏകദേശം ഒരു 8 മണിക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് സംസാരിച്ചതാണ് കേട്ടോ. കാരണം ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ ഒരു ട്രിപ്പൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് നമ്മൾ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ, ഫാമിലിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ladies only trip മാതിരി അങ്ങനെ പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ കഴിഞ്ഞല്ല ഈ ജനുവരിയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ വയനാട്ടിലേക്ക്. നമ്മൾ എന്നൂർ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് ഇതായി പിന്നെ നമുക്കിങ്ങനെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇതാണല്ലോ, ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമുക്ക് പെട്ടെന്ന് പോകാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ നല്ല ഗ്യാപ്പ് ഇട്ടാണ് കേട്ടോ പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ കുറേ ദിവസം ഇങ്ങനെ വിചാരിക്കുന്നത് പോകണം പോകണം എന്നിങ്ങനെ കുറേ ദിവസം വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളതിനോട് എല്ലാവരും ഒരു എന്താ ആ ഒരു എല്ലാവർക്കും ഒരു സൗകര്യമുള്ളൊരു ദിവസം കൂടിയൊക്കെ ആയിരിക്കണമല്ലോ, ആരും ഒരാൾ മിസ്സാവാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ നമുക്ക് ഒത്തു കിട്ടിയൊരു ദിവസമാണ്. അപ്പം ഇന്ന് ഇതിപ്പോൾ ഒരു പിന്നെ ഫ്രൈഡേ ആണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നേരെ താമരശ്ശേരിക്കാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ പിന്നെ നമ്മളെ ഡ്രൈവറും നല്ല അടിപൊളി സൂപ്പർ ഡ്രൈവറായിരുന്നു കേട്ടോ. നല്ല നമ്മളോടൊക്കെ സംസാരിച്ച് നല്ല നമുക്ക് അങ്ങനെ ഒരു പിന്നെ എന്താ പറയുക, പുറത്തുനിന്നുള്ള ഒരാളാണെന്നുള്ള ഒരു ആ ഒരു ഫീലൊന്നും ഇല്ലായിരുന്നു. നല്ല നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയുള്ളൊരു പിന്നെ ചേട്ടൻ തന്നെയാണ് കേട്ടോ നമുക്ക് ഡ്രൈവറായിട്ട് കിട്ടിയത്. അപ്പോൾ നമ്മൾ വയനാട് ആ ഒരു ഫസ്റ്റ് ചുരം അങ്ങനെ എന്തോ കയറിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ സംസാരത്തിൻ്റെ ഇടയിൽ അതൊന്നും ശ്രദ്ധിച്ചില്ല. സ്ഥലങ്ങളൊക്കെ അങ്ങനെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളവിടുന്ന് ഏകദേശം ഒരു പിന്നെ ഒരു 1.25 1.5 മണിക്കൂറിൻ്റെ ദൂരമേ ഉള്ളൂ ഈ ഒരു താമരശ്ശേരിക്കുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് നല്ല പൊതുവേ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ച് ദിവസം മുന്നേയൊക്കെ നോക്കിയപ്പോൾ ആ ഒരു മഴയും ഭയങ്കരമായിട്ട് നമ്മളത് മാറ്റി മാറ്റി വെച്ചൊരു ട്രിപ്പായിരുന്നത്. അങ്ങനെ നമ്മൾ ഫൈനലി തുഷാരഗിരിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എൻട്രൻസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് റെക്കോർഡായിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് പിന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ ആ ഒരു സന്ദർശകരുടെ ശ്രദ്ധക്കാരന് കുറച്ച് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും കാണുന്ന പോലെ തന്നെ. പിന്നെ ഇവിടെ ഇങ്ങനെ കയറിയപ്പോൾ ഇഷ്ടം പോലെ നമ്മൾ മുൻപ് പെരുവണ്ണാമൂഴി പോയപ്പോൾ ഇങ്ങനെ കുറേ ഈ എക്കോ ടൂറിസം എന്ന് പറയുമ്പോഴും കുറേ ഔഷധ സസ്യങ്ങൾ, പിന്നെ വലിയ മരങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരൊക്കെ എഴുതി അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്നും എൻ്റെ ലൈഫിൽ കേട്ടിട്ട് പോലും ഇല്ലാത്ത മരങ്ങളാണത്. അത്രയും വലിയ ഔഷധ സസ്യങ്ങളും ഒക്കെയാണ് അവിടെ ഉള്ളത്. അപ്പം നല്ലൊരു നമുക്ക് തോന്നിയത് ഒരു ഫീൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് പെരുവണ്ണാമൂഴിയൊക്കെ പോയ ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ ഇവിടെയൊക്കെ എത്തിയപ്പോൾ തോന്നിയിട്ടുള്ളത്. കാരണം രണ്ട് നടുവിൽ ഇങ്ങനെ ഒരു കാനനപാത മാതിരി ഒരു പാത, പിന്നെ അപ്പുറവും ഇപ്പുറവും വലിയ കാട്, പിന്നെ അങ്ങനെ ബെഞ്ചും കാര്യങ്ങളും, പിന്നെ എല്ലാ സ്ഥലത്തും പച്ച പെയിൻറ്റ്, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കതേ ഒരു വേറൊരു സ്ഥലത്ത് പോയ ഒരു ഫീൽ നമുക്ക് തോന്നിയില്ല അങ്ങനെ. പിന്നെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് എന്നുള്ള ആ ഒരു വ്യത്യാസം മാത്രമേ നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുള്ളൂ.
വരുമ്പത്തേക്ക് നല്ല തണുപ്പുണ്ട് കേട്ടാ. അങ്ങനെ
നമ്മൾ തുഷാരഗിരിൻ്റെ ആ ഒരു മെയിൻ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ മെയിനായിട്ടുള്ളത് മഴവിൽ വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ തുമ്പിതുള്ളും പാറ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ അതൊക്കെ ക്ലോസ്ഡ് ആണ് കേട്ടോ. നമ്മൾ പോയപ്പോൾ ആ രണ്ട് ഇതും അടച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് ഒരു തുഷാരഗിരീൻ്റെ ഒരു ആകർഷണം എന്ന് പറയാൻ ഈ ഒരു മേലെ ആ ഒരു പാറൻ്റെ മേലെ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഒരു എന്താ പറയുക ഒരു പാലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിന്നാൽ നല്ല നമുക്ക് നല്ലൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കാടിൻ്റെ ഒരു ഒത്ത നടുവിൽ നിൽക്കുന്നൊരു ഫീലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നല്ല ഇപ്പം മഴ പെയ്തിട്ടതിനോണ്ട് പാറമലൊക്കെ അത്യാവശ്യം നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ സ്ലിപ്പായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടൊക്കെയാണ് ഇറങ്ങുന്നത്. പിന്നെ നമ്മൾ വിചാരിച്ചിരുന്നു കേട്ടോ ഒന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കണം എന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ ആ ഫോട്ടോ എടുക്കാൻ കുറേ നേരം നിന്നതുകൊണ്ട് ഇവിടെ എത്തിയപ്പോഴേക്ക് ഭയങ്കര ആളായിപ്പോയി കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ആൾക്കാരൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ അന്നേരം വന്നിട്ടുണ്ടായിരുന്നു. പറയുമ്പോൾ നമ്മൾ പോയത് വർക്കിംഗ് ഡേ ആണ്, പിന്നെ ഫ്രൈഡേ ആണ് കേട്ടോ നമ്മൾ പോയത്. അപ്പം തന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു അവിടെ. നമ്മൾ എത്തുമ്പോൾ തന്നെ ഒരു ഏകദേശം ഒരു 10 മണിയായിട്ടേ ഉള്ളൂ. പക്ഷേ പിന്നെ അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് നല്ല ഇങ്ങനെ ആൾക്കാർ ഇതൊക്കെ കൂടി കൂടി വരാൻ തുടങ്ങി കേട്ടോ.
പിന്നെ ഇവിടെയുള്ള മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കലാണ് കേട്ടോ. ഭയങ്കരമാരൊക്കെ ഫോട്ടോ എടുക്കലാണ്.
കാരണം അത്രയും നല്ല സീനറിയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം വരുന്നതും പിന്നെ നല്ല ഒരു ആ ഒരു കാടിൻ്റെ ഒത്ത നടുവിലൊക്കെ ആയിട്ടുള്ളത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നതിനുകൊണ്ട്. അപ്പം മെയിനായിട്ട് വന്ന ആൾക്കാർ കംപ്ലീറ്റ് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, ആ ഒരു ഇതിൽ തന്നെയാണ് പോയിട്ടുള്ളത്.
ഇത് നമ്മളൊരു വനമുത്തശ്ശി എന്ന് പറഞ്ഞൊരു വലിയൊരു മരമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊത്തിലിങ്ങനെ കുറേ 2-3 ആൾക്കാർക്കൊക്കെ കയറി നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റും. അതും എടുത്തപ്പോൾ ഇങ്ങനെ ഷേക്ക് ആയിപ്പോയി. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് വന്നിട്ട് അവിടെ തന്നെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചാണ്. നമ്മൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ അപ്പോൾ ലൈറ്റായിട്ടല്ലേ കഴിക്കുന്നുള്ളൂ നമ്മളൊരു യാത്രയൊക്കെ പോകുമ്പോൾ. അങ്ങനെ നമ്മളൊരു 12 മണിയായപ്പോഴാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശ, പിന്നെ അവരിങ്ങനെ നമ്മൾ പറയുന്നതിനനുസരിച്ച് കുക്ക് ചെയ്ത് തരാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം അവർക്ക് പിന്നെ അങ്ങനെ അധികം ആൾക്കാരുണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട്.
ഞങ്ങളെ കൂടെ
അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നാലേ നമുക്ക് അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴേക്ക് ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പോണത് കക്കയം ഡാം കാണാനാണ് കേട്ടോ.
സെപ്പറേറ്റ് ആയിട്ട് പോയിക്കുന്നേ, ഫാമിലി ആയിട്ട് പോയിക്കുന്ന അല്ലാണ്ട്.
കക്കയം ഡാം കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ആ ഒരു ആകാശവും ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ അതിൻ്റെ ഒരു വ്യൂ ഇങ്ങനെ എടുത്തത്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് താമരശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ ട്രാവൽ ചെയ്യണം കേട്ടോ, എന്നാലേ ഈ ഒരു പിന്നെ കക്കയം ഡാമിൻ്റെ അങ്ങോട്ടേക്ക് എത്തുള്ളൂ. അപ്പോൾ അത് നിറച്ച് നമ്മൾ ശരിക്കൊരു വയനാട് ചുരം കയറുന്നൊരു ഫീലാണ് കേട്ടോ. ഭയങ്കര വളവും ഇതൊക്കെ ആയിട്ട് റോഡൊക്കെ നല്ല റോഡാണ്. ചില സ്ഥലത്ത് ഇങ്ങനെ റോഡിൻ്റെ എന്തൊരു പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, നല്ലൊരു ഭയങ്കര ഒരു കാടിൻ്റെ നടുവിലൂടെ പോകുന്ന പോലെ തന്നെ തോന്നും കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ മെയിൻ എൻട്രൻസിൽ നിന്നൊരു ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ഡാം കാണാനും പിന്നെ അവിടെ തന്നെയാണ് ഈ പിന്നെ ഉരക്കുഴി വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ടുള്ള വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ അത് കാണാനും വേണ്ടിയിട്ട് നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കക്കയം ഡാമാണ് കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ വന്നപ്പോഴെല്ലാം ക്ലോസ്ഡ് ആണ് കേട്ടോ. നമ്മൾ വെറുതെ ഡാം കാണാനായിട്ട് വന്നിട്ട് പക്ഷേ ഡാം അവിടെ അടച്ചതാണ്. അങ്ങനെ നമ്മൾ പിന്നെ ലേശം കുറച്ച് നേരം ആ ഒരു പുഴേൻ്റെ സൈഡിലൊക്കെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ 5 ആളായിട്ടേ ബോട്ടിൽ കയറ്റത്തുള്ളൂ, നമ്മൾ 7 ആളുണ്ട്. അപ്പം പിന്നെ സെപ്പറേറ്റ് ആയിട്ട് കയറണമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആ ബോട്ടിങ് ഞങ്ങൾ വേണ്ടാന്ന് ചോദിച്ചു കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഒന്നിച്ച് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പം വേറെ കുറച്ച് ആൾക്കാർ വേറൊരു ബോട്ടിലും കുറച്ച് ആൾക്കാർ വേറൊരു ബോട്ടിലും കയറുമ്പോൾ അതിൻ്റെ ഒരു വൈബ് കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബോട്ടിങ് ക്യാൻസലാക്കി. കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് കണ്ടു കേട്ടോ. അപ്പോഴാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. അവിടെ എത്തുമ്പോൾ നമ്മൾ ഏകദേശം 3 മണിയായിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് കിട്ടില്ല. പിന്നെ നമ്മൾ ഇവിടുന്ന് ഈ കാട് ഇറങ്ങണം താഴെ നമുക്ക് ഫുഡ് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മൾ എന്തായാലും വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കക്കയം ഡാമിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകണം കേട്ടോ. അപ്പോഴാണ് അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ക്ലോസ്ഡ് ആണ്. പിന്നെ ഉരക്കുഴി വാട്ടർഫാൾസ് ആണുള്ളത്. അപ്പോൾ അതും അത്യാവശ്യം നല്ലോണം നമുക്കൊന്നാമത് പെരുവണ്ണാമൂഴി പോയതുകൊണ്ട് പിന്നെ ഈ ഒരു ഇത് കാണുമ്പോൾ അതന്നെയാണ് കേട്ടോ മനസ്സിലേക്ക് വരുന്നത്. പെരുവണ്ണാമൂഴിൻ്റെ ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇവിടത്തേക്ക് പോകുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ കുട്ടികളെയൊക്കെ ആയിട്ട് പോകാന്നുണ്ടെങ്കിൽ കാലൊക്കെ നല്ലോണം സ്ലിപ്പായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഫുള്ള് പാറയും വഴുക്കലൊക്കെ ആയിട്ടാണ്. അപ്പം നല്ലോണം ഭയങ്കര വെള്ളച്ചാട്ടം ഉണ്ട്. പക്ഷേ നമ്മൾ മഴയുള്ള സമയത്തൊക്കെയാണ് വരുന്നത് വെച്ചാൽ ഒന്നും കൂടി നമുക്ക് വെള്ളച്ചാട്ടം കുറച്ചും കൂടി ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ ഒരു രൗദ്രഭാവത്തിലൊക്കെ കാണാൻ പറ്റുന്ന അതേപോലെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പം നമ്മൾ വന്ന സമയത്ത് മഴ കുറവായതുകൊണ്ടാണ് ഇത്ര വെള്ളമേ ഉള്ളൂ. പക്ഷേ അവിടെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നല്ല ഭയങ്കര കൊക്ക പോലെ ആട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ആണെങ്കിൽ നല്ല കാറ്റുണ്ട്, തണുത്ത ഇങ്ങനെ എന്താ പറയുക ആ ഒരു മരങ്ങളൊക്കെ ഇങ്ങനെ ഒന്നായിട്ട് വല്ലാതെ ഇങ്ങനെ കാറ്റിനിങ്ങനെ ഇളകൂല അതേപോലെ. അപ്പോൾ കാണുമ്പോൾ ഒരു നല്ല ഭംഗിയാണ്. അപ്പോൾ ആ ഒരു കാറ്റിൻ്റെ ശക്തി കൊണ്ട് ഈ പോകുന്ന വെള്ളമൊക്കെ നമ്മളെ മുഖത്തേക്ക് ഇങ്ങനെ തെറിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു ഫീൽ ആയിരുന്നു അതൊക്കെ. പിന്നെ ഈ ഒരു പാറൊക്കെ കാണുമ്പോൾ ലേശം ഹൈറ്റൊക്കെ കാണുന്നവർക്കൊരു പേടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിവിടെ കുറച്ച് നേരം നിന്നു. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ വിസിറ്റേഴ്സ് ആയിട്ടുള്ളത്, ബാക്കി ആരുമില്ല. അപ്പോൾ അവിടുത്തെ പിന്നെ ആളോട് ചോദിച്ചപ്പോൾ, ഗാർഡനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പിന്നെ സാറ്റർഡേ സൺഡേ ഒക്കെയാണ് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവലേന്ന്. ഇങ്ങനൊന്നും അല്ല കേട്ടോ, നല്ലോണം വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാവലുണ്ട്. ഇത് പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഇങ്ങനെ ഈ ഒരു പൂഴിയൊക്കെ ആയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഞാനൊന്നും അങ്ങോട്ട് പോയിട്ടില്ല, കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ളൊരു ചളി മണ്ണ് പോലത്തെ മണ്ണായിട്ട് അങ്ങനെ നമ്മളെ കാലൊക്കെ ഇങ്ങനെ ഒരു ചതുപ്പിലേക്ക് ഇങ്ങനെ ഒരു ആഴ്ന്ന് പോകുന്ന പോലെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ പോയില്ല, അവിടെ നിന്ന് എടുത്ത കുറച്ചൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ശരിക്കും അതൊരു നല്ല കാട് പോലെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ. അപ്പോൾ നമുക്കൊരു ചെറുതായിട്ടൊരു പേടിയൊക്കെ വരും. അപ്പം പിന്നെ അധികമൊന്നും നിന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ട് ആ ഒരു പിന്നെ വാട്ടർഫാൾസിൻ്റെ അവിടെ തന്നെ അങ്ങനെ കുറച്ച് നേരം വന്ന് നിന്നതാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ ഉറവെന്ന് എന്താ പറയുക പൈപ്പിട്ടിട്ട് വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല തണുപ്പുള്ള നല്ല വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ലേശം വെള്ളമൊക്കെ കുടിച്ച് നല്ല കാടിൻ്റെ ആ ഉള്ളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ പിന്നെ നമ്മൾ അട്ട ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത്ര ശ്രദ്ധിച്ചിട്ടില്ല. ഞാനാണെങ്കിൽ ഈ അട്ട എൻ്റെ ലൈഫിൽ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മളെ കാൽമേൽ ആ ഒരു അട്ടൊക്കെ ഇങ്ങനെ പിടിച്ച് ചോര എന്താ പറയുക കാലിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് ജീപ്പിന് വരുമ്പോൾ എന്താ പറയുക നമ്മൾ അവരോട് പറയണം ഇന്ന ടൈം ആകുമ്പോഴേക്ക് പിന്നെ വരണം എന്നുള്ളത്. കാരണം അവിടെ നിന്നുള്ള ആ ഒരു ജീപ്പ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു. അങ്ങനെ നമ്മൾ ജീപ്പിന് വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നമ്മളെ മേലെ കട്ടുള്ളത് കണ്ടത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഫസ്റ്റ് മനസ്സിലായിട്ടില്ല കേട്ടോ അട്ടാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ കാൽമേ തന്നെ കടിച്ചതിനോണ്ട് എനിക്കാണെങ്കിൽ ഇതിൻ്റെ വീഡിയോയും എടുക്കാൻ പറ്റില്ല. പിന്നെ 2-3 ആൾക്കാരെ മേലെ കടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ വീഡിയോ എടുക്കാൻ പോയാൽ അവരെന്നെ പിടിച്ച് പന്നിക്കിടലായിരിക്കും. അതിനോണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ച് പിന്നെ അവിടെ തന്നെ വന്ന് കുറച്ച് നേരം പിന്നെ അപ്പോഴേക്കും എല്ലാവരും ഒരു മൂഡ് ഓഫ് ആയിപ്പോയി കേട്ടോ. കാരണം ഒരു അട്ട കടിക്കൽ അങ്ങനത്തെ ആയിട്ട്. പക്ഷെ വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ അതിങ്ങനെ പിടിച്ചാൽ നമ്മളെ കാൽമേലിങ്ങനെ പറ്റി നമ്മൾ പറയില്ല അട്ട കിടക്കുന്ന പോലെ കിടക്കുന്ന അതേപോലെ പറ്റി പിടിച്ച് കിടക്കും. അപ്പോൾ കിട്ടൂല. അപ്പോൾ ചെറിയ കമ്പൊക്കെ വെച്ചിട്ടാണ് അതിനെങ്ങനെ ഇതാക്കിയത്. പിന്നെ വന്ന് നോക്കുമ്പോഴേ നമ്മൾ ചെരുപ്പിൻ്റെ ഇടയിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളവിടെ പിന്നെ ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ പോകുന്ന അടുത്ത പോയിൻ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ തോണിക്കടവാണ് കേട്ടോ. അത് നല്ല സൂപ്പർ സ്ഥലമായിരുന്നു. പണ്ടൊക്കെ എനിക്ക് തോണിക്കടവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെയല്ലേ ഈ നാടോടി കഥകളൊക്കെ വായിക്കുമ്പോണ്ടല്ലോ പുഴ, പിന്നെ അതിൻ്റെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ പശു കാലികളൊക്കെ മേയ്ക്കുന്ന പുല്ല് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സീനറി പോലാണ് കേട്ടോ തോന്നിച്ചിട്ടുള്ളത്. ശരിക്കും നമുക്കൊരു ഒറിജിനാലിറ്റി ആയിട്ട് നമ്മളിങ്ങനെ ബുക്കിൽ വായിച്ചത് അതേപോലെ നമുക്കിങ്ങനെ ഉള്ളതുപോലെ തോന്നും. അപ്പോൾ അവിടെ നല്ല അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് മുറിച്ച് കടന്നിട്ട് അപ്പുറം പോവാണ്. അപ്പോൾ വലിയ ആഴമൊന്നുമില്ല, നമ്മൾ ഏകദേശം കാലിൻ്റെ മുട്ട് വരെയൊക്കെ വെള്ളമുള്ളൂ. അപ്പോൾ നല്ല ഉരുളൻ കല്ലുമാണ്. അപ്പോൾ ആ കല്ലിൻ്റെ മേലെ നമ്മൾ കാല് വെച്ച് പോകരുത്, അപ്പം സ്ലിപ്പായി പോകും. വലിയ കല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ചെറിയ കല്ലാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ശരിക്കും കക്കയം ഡാമിൽ പോയതൊരു വേസ്റ്റായിട്ടാണ്. വേസ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് വലിയ കാണാനൊന്നുമില്ല, ഒന്നാമത് ഡാം അടിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. അപ്പം നല്ല എന്താ പറയുക, നമ്മളൊക്കെ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൽ തന്നെയാണല്ലോ. അപ്പോൾ നമുക്കതൊന്നും വലിയൊരു ഇതായിട്ട് തോന്നില്ല. അതേസമയം ടൗണിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം അത്രയും നല്ല നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കക്കയം ഡാം. അപ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ വലിയ ഒരു ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നതാണ് കരിയാത്തമ്പാറ ഡെസ്റ്റിനേഷന്, പിന്നെ പോകാനുള്ളതാണ് thonikadavu. അപ്പോൾ അത് എനിക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആയിപ്പോട്ടെ. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് ഉപ്പിലിട്ടൊക്കെ വാങ്ങിക്കൊണ്ടത് അങ്ങനെ പിന്നെ കുറച്ച് ഇങ്ങനെ കഥകളും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണല്ലോ ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും തൊട്ടടുത്ത് നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് പോകാനൊക്കെ ശ്രമിക്കുക കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് നല്ലൊരു എന്താ പറയുക മൈൻഡൊക്കെ ഒന്ന് നല്ല റിലാക്സായി കിട്ടും. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ സീനറി കണ്ടില്ല, അപ്പുറം ഇപ്പുറം ഇങ്ങനെ പശുക്കളൊക്കെ നിന്ന് ഇങ്ങനെ മേക്കപ്പ്. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്ത് കാണുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഞാനും ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, അപ്പുറം ഇപ്പുറം നിന്നിട്ടൊന്നും ഇങ്ങനെ ആ ഒരു നമ്മൾ പിന്നെ എന്താ പറയുക നാടോടി കഥകളിൽ വായിച്ച ആ ഒരു ഇതൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇത് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് കുറച്ചും കൂടി നേരത്തെ ഇവിടെ നിന്ന് വന്ന് നിന്നാൽ മതിയേനു. അങ്ങനെ നമ്മൾ പിന്നെ എത്തിയത് തോണിക്കടവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കുറച്ചൊരു അപ്പുറം ഇപ്പുറവും ചെറിയ കുറച്ച് പൂക്കളും ഗാർഡനൊക്കെ ആയിട്ട് പിന്നെ ഒരു എന്താ പറയുക വാച്ച് ഹൗസ് ഉണ്ട്. അതിൻ്റെ ആ ഒരു 4ാമത്തെ ഫ്ലോറിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ആയിരിക്കും. കുറച്ച് നേരം നമുക്കിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഒരു പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം. അപ്പോൾ ഇത് നമ്മളെ കരിയാത്തമ്പാറൻ്റെ ഒരു കണ്ടിന്യൂ തന്നെയാണ് കേട്ടോ, അങ്ങനെ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു രാത്രിയൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവാൻ മതിയാവും കേട്ടോ. ആ ഒരു പിന്നെ ലൈറ്റിൻ്റെയൊക്കെ ഇതിൽ നല്ലൊരു ഭംഗി ഉണ്ടാവാൻ മതിയാവും.
പിന്നെ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മളൊരു ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.